പഠിക്കാനൊക്കെ ഒരു മനസ്സ് തോന്നും. നിങ്ങളതുപോലെയാണ് ഞങ്ങളെ എൻകറേജ് ചെയ്യുന്നത്. എന്ത് തെറ്റ് വന്നാലും കുഴപ്പമില്ല, നിങ്ങൾ അയച്ചോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമീപനം. അത് കാരണം കൊണ്ട് കൂടുതലും ചെയ്യാനും പഠിക്കാനൊരു താല്പര്യം.
അങ്ങനെ ഞാൻ അതിലൊരു ബേസിക് ലെവൽ സ്റ്റുഡന്റായിട്ട് തന്നെ ജോയിൻ ചെയ്തു. ഈ 2 മാസ കാലയളവിൽ വളരെ നന്നായി തന്നെ ഓരോ കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. I am so grateful you were my teacher. Thank you for emboldening me. Your positivity and encouragement brighten my days. You make me a better, more thoughtful person. Thank you so much. Once again, thank you so much for entire team. Thank you.
Calling activity വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അതിലെനിക്ക് ഒരുപാട് വാക്കുകൾ അറിയാത്തതുണ്ടായിരുന്നു, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റ് ചെയ്തു തന്നു. ട്രെയിനേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് സംസാരിച്ചിരുന്നത്. ഏത് സമയം വേണമെങ്കിലും വിളിച്ചാൽ എപ്പോൾ വേണമെങ്കിലും അവർ ഒത്തിരി നേരം സംസാരിക്കാൻ അവർ തയ്യാറായിരുന്നു.
And I am very happy to talk about English Mitra's classes because I liked very much every classes which you have given us during the short time of 2 months period.
ടോക്സിലെ ടീച്ചേഴ്സാണ്. Correct നമ്മളെ പോസിറ്റീവ് ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാക്കി തരാനായിട്ട് രണ്ട് മാംസും ശ്രമിച്ചിട്ടുണ്ട്. ക്ലാസ് ആയിരുന്നാലും നമ്മുടെ വോയിസ് മെസ്സേജൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല എഫക്റ്റീവായിട്ടാണ് ക്ലാസ്സിൽ വോയിസ് മെസ്സേജൊക്കെ കിട്ടുന്നത്. നോട്ട്സും ഒക്കെ വളരെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ട്രെയിനർക്ക് നമ്മൾ ഹോംവർക്ക് ചെയ്ത് അയക്കുമ്പോൾ അദ്ദേഹം ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് അതിനകത്ത് അതിന്റെ ആൻസർ തന്നിരിക്കും.
ഇംഗ്ലീഷ് പഠിക്കണം എന്നുള്ള ആഗ്രഹവുമായിട്ട് ചെന്ന് പെട്ടത് ഇംഗ്ലീഷ് മിത്രയിൽ ആണല്ലോ. കിട്ടിയത് അടിപൊളി ടീച്ചേഴ്സിനെ, പൊളിയായിട്ട് ഫ്രണ്ട്ലി, ശരിക്കും നമ്മളെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നു.
അതൊക്കെ വളരെ പെട്ടെന്ന് നോക്കി തരുമായിരുന്നു. ഒന്നും പറയാനില്ല, ഇംഗ്ലീഷ് മിത്ര നമ്മുടെ ചങ്കാണ്.